പരിശുദ്ധ ദൈവമാതാവിൻ്റെ അമ്മയായ വിശുദ്ധ അന്നാമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിന് ജന്മം നൽകുവാൻ വിശുദ്ധ അന്നാമ്മയെ തിരഞ്ഞെടുത്ത അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ആ വിശുദ്ധ പരിശുദ്ധ കന്യകയെ വളർത്തിയതുപോലെ കുഞ്ഞുമക്കളെ നല്ലവരായി വളർത്തുവാനും അവർക്ക് നല്ല മാതൃകയാകുവാനും എല്ലാ മാതാപിതാക്കന്മാർക്കും അനുഗ്രഹം നൽകണമേ. മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ സത്യം, നീതി, സ്നേഹം എന്നീ സനാതന മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അനുഗ്രഹിക്കണമേ. ആയിരിക്കുന്നിടത്തോളം കാലം ദൈവത്തിൻ്റെ പരിമളമാകുവാൻ, പോകുന്നിടത്തെല്ലാം വചന സംവാഹകരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.